നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. inter Miami യുടെ ഏഷ്യൻ ടൂറിലെ മൂന്നാമത്തെ മത്സരം ഹോങ്കോങ്ങിനെതിരെയായിരുന്നു. ഹോങ്കോങ് ഓൾ സ്റ്റാർ ഇലവനെതിരെ inter Miami നാല് ഒന്നിന് തകർപ്പൻ വിജയമൊക്കെ നേടി. പക്ഷേ ആരാധകർ കൂവി വിളിക്കുകയായിരുന്നു. കളി കാണാനെത്തിയ കാണികൾ ഞങ്ങളുടെ പണം തിരികെ തരൂ എന്ന് പറഞ്ഞുകൊണ്ട് കൂവി വിളിക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ കാരണം ലിയോ Messi യെ കാണാനാണ് അവരെത്തിയത്. പക്ഷേ അദ്ദേഹം ഇന്ന് കളിച്ചില്ല. അദ്ദേഹവും സുവാരസും ഇന്ന് കളിക്കുന്നുണ്ടായിരുന്നില്ല. സ്റ്റാർട്ടിംഗ് ലെവലിൽ അവരില്ല. പക്ഷേ അവർ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിലെങ്കിലും ഇറങ്ങുമെന്ന് കരുതി, അതും ഉണ്ടായില്ല. മൂന്നാമത്തെ ഗോളൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോൾ ആരാധകർ Messi ഇറക്കൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാൻഡ് ചെയ്യുകയായിരുന്നു. നാലാമത്തെ ഗോളും അടിച്ചു. inter Miami മുന്നോട്ട് പോകുമ്പോൾ ടോട്ടൽ അറ്റൻഡൻസ് ഒക്കെ അനൗൺസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ പണം തിരികെ തരൂ, തിരികെ തരൂ എന്ന് പറഞ്ഞുകൊണ്ട് കാണികൾ കൂവി വിളിക്കുകയായിരുന്നു, ചാൻഡ് ചെയ്യുകയായിരുന്നു. നമുക്കറിയാം, Messi യെ കാണാൻ വലിയ ആവേശത്തിലാണ് ഹോങ്കോങ്ങിലെ ആളുകൾ എത്തിയിരുന്നത്. inter Miami യുടെ ആ ഒരു ട്രെയിനിങ് സെഷന് പോലും നാൽപ്പതിനായിരം ആളുകൾ അറ്റൻഡ് ചെയ്തിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി Messi ക്ക് പരിക്കാണ്, അദ്ദേഹം കളിച്ചില്ല. ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.